പക്ഷെ അങ്ങനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ആണ് ദൈവാനുഗ്രഹമാണ് എന്താ പറയാ വലിയൊരു റെസ്പോൺസിബിലിറ്റി ആണ് അതിന് മെയിൻ റീസൺ സാന്ത്വനം തന്നെയാണ് സാന്ത്വനം പ്രേക്ഷകർ ഏറ്റെടുത്തോളും

ക്രൗഡ് ഇപ്പൊ എല്ലടുത്ത് ഞാൻ വലാശിന്റെ അടുത്ത് കുറെ ചോദിച്ചിരുന്നു എന്നെ സ്റ്റേജിൽ നിന്ന് സംസാരിക്കാതെ മൈക്ക് തരാതിരിക്കോ എന്തായാലും തരും അതുകൊണ്ട് പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല പക്ഷെ പൊതുവേ ഒരു ക്രൗഡ് ഫിയർ ഉള്ള ഒരു ജനങ്ങള് അല്ലെങ്കിൽ ഒക്കെ പ്രേക്ഷകരമ്മ സ്വീകരിച്ചൊരാളാണ് പക്ഷെ അങ്ങനെ സ്വീകരിച്ചുകഴിഞ്ഞാൽ നമ്മുടെ റെസ്പോൺസിബിലിറ്റി കൂടുകയാണ് അതിലേക്ക് താഴെ വരാൻ പാടില്ല അതിന്റെ മുകളിലേക്ക് വന്നോണ്ടേ അതിന്റെ ഒരു സന്തോഷമുണ്ട് അതേപോലെ കഥ കഴിഞ്ഞിട്ട് ഞാൻ ഞാനായിരുന്നു കുറേ ആലോചിച്ചത് അതിന്റെ ഉത്തരം എനിക്ക് തിയേറ്ററിൽ തന്നെ കിട്ടട്ടെ ബട്ട് എനിക്കൊരു തട്ടുപിളിപ്പും പടമായിട്ടാണ് എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായിരുന്നു പടം കേട്ടപ്പോൾ ഒരു സിനിമ ആസ്വാദികം എന്നുള്ളത് ഇപ്പോൾ അഭിലാഷ പടം അല്ലെങ്കിൽ അതിൽ ഉണ്ട് എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമുക്കൊരു നല്ല കഥ കേൾക്കുമ്പോൾ തോന്നുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ ഇതേപോലെ അവർക്ക് എടുത്തു വയ്ക്കാൻ സാധിക്കട്ടെ എന്തൊക്കെയും നല്ല ക്യാരക്ടറാണ് കിട്ടിയിരിക്കുന്നത് നല്ല റെസ്പോൺസിബിലിറ്റി ഒരു ചെറിയ റെസ്പോൺസിബിലിറ്റി അല്ല കാരണം ഇങ്ങനെ ഒരു ലോഞ്ച് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചത് ഞാൻ പറയുമായിരുന്നു ഗോപികൾ വെയിറ്റ് ചെയ്യൂ എനിക്ക് വരും കാരണം സിനിമയ്ക്ക് ചെയ്യാനുള്ള സ്പേസ് വരാൻ സാധ്യതയുണ്ട് പക്ഷെ ഇത്രയും നല്ലൊരു ക്യാരക്ടർ നായികയായിട്ടൊരു നാലഞ്ചു അതും ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റ് വരും എപ്പോഴും എനിക്ക് ഞാൻ എപ്പോഴും വിചാരിക്കുന്നു എന്റെ തെലുങ്കില് എനിക്ക് അലവൈകുണ്ടപരം ഒരു അങ്ങനത്തെ ഒരു വലിയ സിനിമയിൽ ഭാഗമാവാൻ പറ്റിയതുകൊണ്ടാണ് പിന്നെ ഈശ്വരാധനം കൊണ്ട് നാലഞ്ച് തെലുങ്കിൽ ഇവിടെ ചെയ്യാൻ പറ്റിയത് നമ്മൾ നമ്മള് കുറേ സിനിമ ചെയ്യാന്നുള്ളതല്ല വിജയിക്കുന്ന സിനിമയുടെ ഭാഗമാവാ നല്ല പ്രൊജക്ടുകൾ കിട്ടാൻ ഞാൻ കുറെ പടം ചെയ്തിട്ടുണ്ട് പക്ഷെ എന്ന് പറയുമ്പോൾ ആൾക്കാരെ അറിയുന്ന എന്താ വച്ചാൽ അപ്പേ അറിയുള്ളൂ നമ്മളല്ലാതെ എത്ര തലബുദ്ധി മറന്നിട്ട് എത്ര ചെയ്ത് കഴിഞ്ഞാലും അതിറങ്ങിയോന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് തന്നെ വിഷമമാവും പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ ആള് ടൈറ്റിൽ ലോഞ്ച് മുതൽ ഇത്രയും വലിയ വിസിബിലിറ്റി കിട്ടുന്ന പടം കിട്ടിയിരുന്നില്ല ഞാൻ ഭയങ്കര ഹാപ്പിയാണ് നമ്മൾ ആ റെസ്പോൺസിബിലിറ്റി ആയിട്ട് എടുക്കുമ്പോൾ തിരക്കിലേക്ക് പോകുന്നു ഗോവ് നല്ല പേടിയാന്നൊക്കെയല്ല പറയുന്നത് എത്രത്തോളം സത്യമുണ്ട് ഉണ്ട് ചേട്ടൻ നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാക്കി എന്താ അഭിപ്രായം പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ആൾക്കാരെ കൂടെ കാണുമ്പോ അവള് പേടിക്കും പ്രേക്ഷകർ കാണുമ്പോ അവര് ഇങ്ങനെ ഒരു ഇരുപത് ഇരുപത്തി അഞ്ചു എന്താ ഇത്രയും ആൾക്കാർക്ക് പരിപാടികളൊന്നുമല്ല പക്ഷെ പരിഭ്രമമല്ല എന്താ ചെയ്യാ ഇവളവിടുന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുക ഉത്തരം പറയാതിരിക്കുക അങ്ങനെ ഒരു സ്പേസ് ആണ് നല്ല മെല്ലെ മെല്ലെ മാറി എടുക്കും കാരണം ഈ ഒരു സെലിബ്രിറ്റി സ്പേസിൽ നിൽക്കുമ്പോ അത് മാറി എടുത്തേ പറ്റും ഫസ്റ്റ് എപ്പിസോഡ് പോസ്റ്റ് പോസിറ്റീവ് എനിക്കും നെഞ്ചെടുപ്പ് നന്നായിരുന്നു പിന്നെ സംസാരിച്ച് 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 നമ്മള് മീഡിയയിട്ട് കൂളാകുന്നതാണ് ഇവൾക്ക് എന്താച്ച സാധനം ചെയ്യുമ്പോ മീഡിയനെ അങ്ങനെ ഫേസ് ചെയ്തിട്ട് വരുന്നില്ല കൊല്ലത്തിൽ ഒരു ഇന്റർവ്യൂ രണ്ടു കൊല്ലത്തിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്ന സാധനം ചെയ്തിട്ട് വരില്ല ഈ പടമൊക്കെ പ്രൊമോഷൻസ് ഒക്കെ ആയിട്ട് ഇവര് വിടാതെ പിടിച്ചോളൂ പക്ഷെ ഇപ്പൊ തന്നെ കൊറേ ആള് മെല്ലെ മെല്ലെ എഫേർട്ട് എടുക്കുന്നുണ്ട്

പക്ഷെ അവള് വെയിറ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു സീരിയൽസ് വന്നിരുന്നു വെബ് സീരീസ് വന്നു സിനിമ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ ഒരു പ്രൊജക്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തയ്യാറാവുക എന്ന് പറയില്ല അത് അതൊരു വലിയ ക്വാളിറ്റി ഉണ്ട് ഇതിന്റെ ഒരു വലിയ റിസൾട്ടുണ്ട് വലിയ ഇഷ്ടം അനുഗ്രഹം തന്നെയാണ്